ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ്, രണ്ടാമത്തേത് ഒരനുഭവമാണ്. വളരെ നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പങ്കുവയ്ക്കാം എന്ന് ഞാൻ വിചാരിച്ച് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ആലിസേച്ചി നിങ്ങളോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞ് ഒരു റോസറി ചെയിൻ നമ്മൾ തുടങ്ങിയിരുന്നു, ജപമാല ചങ്ങല. അത് പുരോഹിതന്മാർക്കും സന്യസ്തർക്കും കന്യാസ്ത്രീകൾക്കും ഒക്കെ, അത് സമർപ്പിതർക്ക് വേണ്ടി. അവരുടെ ചുറ്റുമാണ് പൈശാചിക ശക്തികൾ വട്ടമിട്ട് പറക്കുന്നത്. കാരണം ഒരു പുരോഹിതൻ നശിച്ചാൽ അതിനോട് കൂടെ ഒരു ഇടവകയും ഒരു രൂപതയും ഒക്കെ നശിച്ചു പൊക്കോളും. അത് സാത്താന് നന്നായിട്ടറിയാം. നമ്മളെപ്പോലുള്ളവരെ അധികമൊന്നും അത്രയും അങ്ങോട്ട് അവർക്ക് വിലയില്ല സാത്താന്. എന്താണെന്നോ, നമ്മൾ കുറച്ച് പേരെയല്ലേ കാണുന്നുള്ളൂ, കുറച്ച് പേരാണ് നമ്മളെ മോഡലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന് നമ്മളെയൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ഒരു പുരോഹിതൻ, ഒരു ഇടവക ഭരിക്കുന്നൊരു പുരോഹിതൻ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുരോഹിത വസ്ത്രം ധരിച്ച ആരെ കണ്ടാലും സാത്താന് വിരളി പിടിക്കും. എങ്ങനെയെങ്കിലും അവരുടെ വിശുദ്ധി നഷ്ടപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളും ഈ സാത്താൻ്റെ ശക്തികൾ അവരുടെ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, എൻ്റെ മക്കളെ നിങ്ങൾ സമർപ്പിതർക്ക് വേണ്ടി, എൻ്റെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സന്ദേശം കിട്ടിയിട്ടാണ് ഞാൻ അന്നൊരിക്കൽ പറഞ്ഞിരുന്നു, ഞങ്ങൾ 2004-ലാണ് തോന്നുന്നു അങ്ങനെ തുടങ്ങിയത്. എൻ്റെ ഓർമ്മ, ഞാൻ ഡയറി നോക്കിയിട്ടില്ല, നോക്കാണ്ടാണ് ഈ പറയുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അമ്മയുടെ സന്ദേശം കിട്ടിയത് കൊണ്ടാണ് ഞാൻ തീരെ വയ്യാതിരിക്കുന്ന അവസ്ഥയാണ് എങ്കിലും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്നോട് ഇന്നലെ രാത്രി മുതൽ അമ്മ പറയുമായിരുന്നു, ചങ്ങലയൊക്കെ പൊട്ടിക്കെടുക്കാണ്, ചങ്ങല പൊട്ടിക്കെടുക്കാണ് എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും നിങ്ങളെ ഓർമ്മിപ്പിക്കണം എന്ന് വിചാരിച്ചാണ് ഇത് ഇടുന്നത്. എന്നോട് കുറേ പേര് വിളിച്ച് പറഞ്ഞിരുന്നു, ഇന്ന സമയങ്ങളിൽ ഞങ്ങൾ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയുടെ ഒരു കാര്യം ഇങ്ങനെയാണ്, നമ്മൾ നമ്മുടെ ജോലികൾക്കൊന്നും തടസ്സം വയ്ക്കാതെ, തടസ്സം വരാത്ത രീതിയിലുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ഏത് ജോലിയാണ് ചെയ്യുന്നത് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയം നമ്മൾ പുരോഹിതന്മാരെയും സന്യാസിനികളെയും ഓർക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറയണം, മാതാവേ, ഇപ്പോൾ അവരുടെ ചുറ്റും നിൽക്കുന്ന പൈശാചിക അരൂപികളെ നിർവീര്യമാക്കാൻ പരിശുദ്ധ അമ്മേ നീ സ്വർഗം വിട്ടിറങ്ങി വരണമേ. നാരകീയ സർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഈ സമർപ്പിതരുടെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഈ പൈശാചിക ശക്തികളുടെ തല തകർക്കാൻ നീ ഓടി വരണമേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചെല്ലാൻ പറ്റുന്ന അവസരമാണെങ്കിൽ, അങ്ങനെയുള്ള സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലാം.
അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിലെ സഹനങ്ങൾ കാഴ്ചവെക്കാം. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ആ ഒരു മണിക്കൂർ സമയം നമ്മൾ സമർപ്പിതരെ ഓർക്കണം, അവരെ ദൈവസന്നിധിയിലേക്ക് കാഴ്ചവെക്കണം. അപ്പം നമ്മൾ 24 മണിക്കൂറും ഇങ്ങനെ ഓരോരുത്തർ സമയം തന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരിക്കൽ എന്നോട് അമ്മ പറഞ്ഞു, ഈ ഡയറി ജീവൻ്റെ പുസ്തകത്തിൽ നിങ്ങൾ കടന്നു വരുമ്പോൾ കാണാൻ പറ്റും ഈ ഒരു ചങ്ങലയിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹവും പാപമോചനവും ഒക്കെ, ദണ്ഡവിമോചനങ്ങളൊക്കെ. അതായത് പരിശുദ്ധമായ മാതാവിൻ്റെ ജപമാല ചെല്ലുന്നത് ദണ്ഡവിമോചനം ഉണ്ടല്ലോ, കരുണക്കൊന്ത ചെല്ലുമ്പോൾ ദണ്ഡവിമോചനം ഉണ്ടല്ലോ. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ അവസാന കാലഘട്ടത്തിലെ പ്രിയ കൂട്ടുകാരെ ഒരു യുദ്ധമാണ്. ആരോടുള്ള യുദ്ധം? സാത്താനോടുള്ള യുദ്ധം. അവൻ നമ്മുടെ സമർപ്പിത മക്കളെ പതിര് പോലെ പാറ്റാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ആരെ വിഴുങ്ങണമെന്നറിയാതെ അവൻ അലറിക്കൊണ്ട് നടക്കുമ്പോൾ അവൻ്റെ വായിൽ ചെന്ന് പെടുന്നത് ഈ പുരോഹിതന്മാരും സന്യാസിനികളുമാണ്. നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ടാകാം, ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ടാകാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെ പിടിക്കും. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ശക്തമായിട്ട് ജപമാല ചങ്ങലയിലുണ്ടായിരുന്നവർ ഉണർന്നെഴുന്നേറ്റ് ചങ്ങല പൊട്ടിക്കരുത്. ചങ്ങല പൊട്ടിച്ചാൽ ഒരു പുരോഹിതനോ ഒരു സന്യാസിനിയോ നഷ്ടപ്പെടും. അത്രയ്ക്കും തീക്ഷ്ണതയോടു കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ 10 മാസമായിട്ട് ഞാനങ്ങനെ ജപമാലയൊന്നും ചെല്ലാൻ എനിക്ക് പറ്റാറില്ല. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്. കാരണം 2 മിനിറ്റ് സംസാരിക്കുമ്പോഴേക്കും ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണ്. എന്നിരുന്നാലും ഈ ചങ്ങല പൊട്ടുന്നത് അമ്മ മാതാവ് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പങ്കുവയ്ക്കാനായിട്ട് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചങ്ങല പൊട്ടിക്കരുത്. നമ്മൾ പറഞ്ഞ വാക്കനുസരിച്ച് പുരോഹിതന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കണം, സന്യാസിനികളെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ പറഞ്ഞിട്ടുള്ളത് കുത്തിയിരുന്ന് ജപമാല ചൊല്ലാനല്ല കേട്ടോ. ഏത് ജോലിക്ക് വേണമെങ്കിൽ നമുക്ക് പോകാം, ഏത് ജോലി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. ഒന്ന്, കുട്ടികളെ പഠിപ്പിക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവരെ പഠിപ്പിക്കുക തന്നെ വേണം. ആ സമയം തിരഞ്ഞെടുക്കാൻ പാടില്ല. മനസ്സിലായോ? നമുക്ക് മനസ്സ് ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം അടുക്കളപ്പണി എടുക്കുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഏത് ജോലി എടുക്കുകയാണെങ്കിലും, അതുപോലെ ബാങ്ക് ജോലി ചെയ്യുന്നവർ, കണക്ക് നല്ല വളരെ സ്ട്രിക്റ്റായിട്ട് നോക്കേണ്ട ആളുകൾ, ആ ജോലിയുടെ ഇടയിൽ ഈ പ്രാർത്ഥന പറ്റില്ല. ശാരീരികമായിട്ട് എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് മനസ്സ് കൊടുത്ത് പ്രാർത്ഥിക്കാം. ഇപ്പം ശരീരം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അടുക്കളപ്പണി എടുക്കുന്ന ഇന്ന് ഈ സഹനങ്ങൾ മുഴുവൻ ഈശോയെ ഈ പുരോഹിതന്മാർക്ക് വേണ്ടിയും സന്യാസിനിക്ക് വേണ്ടിയും കാഴ്ചവെക്കുന്നു. അവരുടെ ചുറ്റും ഇപ്പം നിൽക്കുന്ന പൈശാചിക ശക്തികളെ തലതകർക്കാൻ പരിശുദ്ധ അമ്മയെ നീ പറഞ്ഞയക്കണമേ. ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു മണിക്കൂർ, ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ, ഏതെങ്കിലും ഒരു മണിക്കൂർ പുരോഹിതന്മാരെയും സന്യാസിനികളെയും സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു ഓർമ്മ നമ്മുടെ ഈ ചങ്ങലയിൽ വേണം. അങ്ങനെ ഒരു സമയം തന്നിട്ടുള്ളവരാണ് ഈ റോസറി ചെയിനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ആയിരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ അതിലുണ്ട്. അത് അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ ഇപ്പോഴും ചെല്ലുന്നുണ്ടോ എന്ന് എല്ലാവരുടെയും കോണ്ടാക്ട് നമ്പർ എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. 2 ദിവസമായി അമ്മ പറഞ്ഞു, മോളെ ചങ്ങലയൊക്കെ പൊട്ടിക്കെടുക്കുകയാണ്, ചങ്ങലയൊക്കെ പൊട്ടിക്കുകയാണ് സാത്താൻ പലവിധ കാരണങ്ങളെ കൊണ്ട്. നിങ്ങൾക്കറിയാലോ, ഏറ്റവും വലിയ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയാണ്. കുർബാന കഴിഞ്ഞാൽ സഭ നമുക്ക് നിശ്ചയിച്ചിട്ട് തന്നുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. കുടുംബങ്ങളിലുള്ള കുടുംബ പ്രാർത്ഥനയുള്ള ജപമാല എന്തുമാത്രം സാത്താൻ്റെ ശക്തി തകർക്കും എന്നറിയാമോ നമ്മൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിയാൽ? അപ്പോൾ അതൊക്കെ തകർക്കാൻ സാത്താൻ വരും. അതുപോലെ നമ്മൾ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് സാത്താൻ്റെ തല തകർക്കാൻ പരിശുദ്ധ അമ്മയെ വിളിക്കുമ്പോൾ അവനെ ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് ആ ജപമാലേനെ മിസ്സാക്കാനായിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ സൂത്രങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ചങ്ങലയിൽ നിന്ന് ഓർമ്മ പോയവരൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞെഴുന്നേറ്റ് ഞാൻ ഏത് സമയമാണ് ചേച്ചിയോട് പറഞ്ഞേക്കണേ ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥന തുടരണം. കാരണം അങ്ങനെയുള്ള സന്ദേശങ്ങൾ എനിക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ഞാനിത് എത്ര നാൾ പറയും? ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനിത് എത്ര നാൾ പറയും? അമ്മ പറഞ്ഞു, നീ ഒന്നും ചിന്തിക്കണ്ട, ഞാൻ പറയുന്ന കാലം വരെ പറയുക. ഞാൻ പറഞ്ഞു, വിസയും ടിക്കറ്റും ഒക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്, ഇനി പോരേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാൻ നിൽക്കണം, ഞാൻ എത്ര നാൾ പറയും? അപ്പം അമ്മ പറഞ്ഞു, പോരേന്ന് പറയുന്നത് വരെ നീ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. അതുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ഞാനൊരു നല്ല അനുഭവം പറയാം. ഇത് നിങ്ങൾ ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിനെക്കുറിച്ച് വേറെ കമൻസൊന്നും ഉള്ളിൽ വരരുത്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ റോസറി ചെയിൻ്റെ മെമ്പർഷിപ്പുള്ള ഒരു സഹോദരി, ഈ സഹോദരി ബാംഗ്ലൂരിൽ നിന്നും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി. അപ്പോൾ ഒരു 13-ാം തീയതിയാണ്. അപ്പോൾ 13-ാം തീയതിത്തെ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു ഭക്തിയാണ്. മാത്രമല്ല നമ്മുടെ റോസറി ചെയിനിൽ മെമ്പർഷിപ്പുള്ള ഒരാളാണ്. അതുമല്ല തിരുഹൃദയ വണക്കമാസവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മാസവും ഒക്കെ കണക്ട് ചെയ്ത് നമ്മൾ പ്രാർത്ഥനകൾ കൊണ്ടുപോകല്ലേ ആയിരുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ജപമാല ചങ്ങലയിലുള്ള ആ സഹോദരി ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ സമയത്തും തിരുഹൃദയ പ്രതിഷ്ഠയുടെ ആ ബോധ്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഞാനിതിൻ്റെ ഇടയിൽ സ്ഥലമൊന്ന് മാറിയിരുന്നു. എൻ്റെ അയൽപ്പക്കത്തുള്ള ഒരു പട്ടിയുണ്ട്, അവനെപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ശല്യമാവണ്ട എന്ന് വിചാരിച്ച് ഞാൻ പുറത്തിറങ്ങിയിരുന്നതാണ്. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇരിക്കാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ലെങ്കിലും ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ഥലം മാറിയിരുന്നതാണ്. അവൻ ഭയങ്കര കൊരയാണ്, നല്ല ഉത്തരവാദിത്തമുള്ള പട്ടിയാണ്. നമ്മുടെ വീട്ടിലും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ കുരച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ സഹോദരി ഇങ്ങനെ മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി, പിന്നെ തിരുഹൃദയത്തിൻ്റെ ഒരുക്കങ്ങൾ, അതിൻ്റെ ഇടയിൽ ഒരു 13-ാം തീയതി ഭക്ത, അതായത് റോസാ മിസ്റ്റിക്കയുടെ ഭക്ത, ഇവർക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനത് കേട്ടിട്ട് ഭയങ്കര സന്തോഷിച്ചു. കാരണം പരിശുദ്ധ അമ്മ ഇന്നും ലൂർദിലെയും ഫാത്തിമയിലെയും പോലെ ഒന്നും പ്രത്യക്ഷപ്പെട്ട് ഇരിക്കുന്നില്ലെങ്കിലും നമ്മുടെയൊക്കെ ഇടയിലുണ്ട് അമ്മ. അമ്മ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ അമ്മ വരും. ചിലപ്പോൾ ആൾ മാറിയിട്ടായിരിക്കും. ഇതുപോലെ 2-3 പേരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാം സത്യമാണ്. പക്ഷേ സഭയുടെ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഇതിനുണ്ടാവില്ല. കാരണം ഇതൊക്കെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. എന്തായാലും എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ റോസറി ചെയിനിൽ മെമ്പർഷിപ്പുള്ള ഒരാളാണല്ലോ. ഈ സഹോദരി വിളിച്ച് പറയായിരുന്നു, ചേച്ചി ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി. അപ്പോൾ പുലർച്ചെ 2:30 മണി സമയം ആണെന്ന് തോന്നുന്നു. 2 മണിക്ക് അവർ കുറച്ച് നേരം അവിടെ പൈസ എടുത്ത് റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ റെസ്റ്റ് ചെയ്തു. പിന്നെ വിചാരിച്ചു ഈ സ്ഥലത്തേക്ക് നേരത്തെ എത്തണം. അപ്പോൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റും കൂടി കിട്ടും. അപ്പോൾ 21 ദിവസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇവർക്ക് പോകാം. അപ്പം അതുകൊണ്ട് അവർ വിചാരിച്ചു മുന്നേ പൈസ കൊടുത്തിട്ടുള്ള ഓട്ടോറിക്ഷകളുണ്ടല്ലോ, അപ്പോൾ പേടിക്കാതെ പോവാലോ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ പൈസ കൊടുത്തു. തൃശ്ശൂരിൽ നിന്നൊരു 16 കിലോമീറ്റർ പൂമല ഡാം കഴിഞ്ഞ് പോണത്രേ. അങ്ങനെ ആ വഴിയിലാണ് ട്രീറ്റ്മെൻറ്റിനുള്ള സ്ഥലം. അങ്ങനെ ഇവർ ഓട്ടോറിക്ഷയിൽ കയറി. അങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറി ഓടിപ്പിച്ച്, നിങ്ങൾക്ക് അറിയേണ്ടവർക്കൊക്കെ അറിയാം, ആ പൂമല പ്രദേശം നല്ല കാടുള്ള പ്രദേശം. അവിടെ രണ്ട് സൈഡിലും മരങ്ങളാണ്. പൂമല ഡാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കാട് പ്രദേശം തന്നെയാണ്. അപ്പം അങ്ങനെ ഇവർ ഈ ഓട്ടോറിക്ഷയിൽ പോയി പോയി കുറേ കഴിഞ്ഞിട്ടും വഴി എത്തുന്നില്ല, വഴി തിരിച്ചറിയാൻ പറ്റാത്ത പോലെ. സമയം നോക്കണം, പുലർച്ചെ 3:15 മണിക്കാണ് അവരവിടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, നോക്കിയേ എനിക്കിത് വഴി എനിക്ക് തെറ്റിന്നാ തോന്നണത്, നമ്മളെവിടെ പോണത്, എത്തണില്ലല്ലോ ഈ സംഭവം, കിലോമീറ്ററുകൾ കഴിഞ്ഞിട്ടും ഇത് എങ്ങോട്ടാണ് നമ്മൾ പോണത്, ചോദിക്കാനാണെങ്കിൽ വഴിയിൽ ആരുമില്ല, നമ്മൾ എന്ത് ചെയ്യും എങ്ങനെ ചോദിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ പോണില്ല, എനിക്ക് പേടിയാവണു, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സ്ഥലം കണ്ടെത്താണ്ട് തിരിച്ച് ആ കാട്ടിക്കൂടെ തന്നെ പോരാണ്, പുലർച്ചെ 3:30 മണി സമയം. അങ്ങനെ ഇവർ തിരിച്ചു വന്ന് കുറച്ചങ്ങോട്ട് ദൂരം കഴിഞ്ഞപ്പോൾ ഇവർ ആ ഓട്ടോറിക്ഷയുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കാണാണ് ഒരു ചേച്ചി നടന്നു വരുന്നു. ഷോളൊക്കെ ഇട്ടിട്ട്, ഇങ്ങനെ ഷോള് തലേക്കൂടെയൊക്കെ ഇട്ടിട്ട് ഒരു ചേച്ചി നടന്നു വരുന്നു. ക്ലിയറായി മുഖമൊന്നും കണ്ടില്ലെങ്കിലും ഒരു പെണ്ണാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇവരും പറഞ്ഞു, ഡ്രൈവറും പറഞ്ഞു, ഓ ഒരു ചേച്ചി വരുന്നുണ്ടല്ലോ, നമുക്ക് ആ ചേച്ചിയോട് ചോദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തി. അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു, ആ നല്ലൊരു ചേച്ചി, വെളുത്ത നിറം, നീണ്ട മുഖം, അങ്ങനെയുള്ളൊരു ഉയരമുള്ള ചേച്ചി. അപ്പോൾ ഇവർ പെട്ടെന്ന് ഇവർ ഓർത്തില്ല, അതായത് എന്താ ഈ 3:30 മണി സമയത്ത് ഈ ചേച്ചി ഇവിടെ എന്നൊന്നും ഇവർ ഓർത്തില്ല. ഇവരുടെ ടെൻഷൻ, ഇവർക്ക് സ്ഥലം കാണാത്ത ടെൻഷനിൽ ഇവർ ചോദിച്ചു, ചേച്ചി ഇങ്ങനൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്, ചേച്ചി എങ്ങോട്ടാണ് പോണേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ പള്ളിയിലോട്ടാണ് പോണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചിന്തിച്ചില്ല 3:30 മണി സമയത്ത് ഏത് പള്ളിയിലേക്ക് എന്ന് ഇവർ ചിന്തിച്ചില്ല. പുമ്മലയിലുള്ള പള്ളിയിൽ 6:30 മണിക്കാണ് കുർബാന. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള സ്ഥലം തേടി പോവാ, കുറച്ച് ദൂരം ചെന്നിട്ടും കാണാതായപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ സ്ഥലത്തിൻ്റെ അതിൽ കൂടെ തന്നെ എനിക്കും പോകേണ്ടത്, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. എന്നാൽ ചേച്ചി ഞങ്ങളുടെ വണ്ടിയിൽ കയറുന്നു പറയല്ല, ചാടി കയറി ആൾ ഇവരുടെ അടുത്ത് ഹസ്ബൻഡിൻ്റെ അടുത്തിരുന്നു. അവർക്ക് ഒരു പേടിയോ ഭയമോ ഒന്നുമില്ല. എവിടുന്നോ വന്നൊരു ഓട്ടോറിക്ഷക്കാരുടെ കൂടെ യാത്ര ചെയ്യാനൊരു ഭയമൊന്നും അവിടെ കണ്ടില്ല എന്ന് പറയാം. അങ്ങനെ ഈ ചേച്ചി അവിടെ കയറിയിരുന്നു. കുറേ ദൂരം പോയി. ദൂരം പോയപ്പോൾ വെളിച്ചം കണ്ടു. വെളിച്ചം കണ്ടപ്പോൾ അതാ നിങ്ങൾ നോക്കുന്ന സ്ഥലം ഇതാണ്, അവിടേക്ക് പോയിക്കോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ അവിടെ ആ സ്ഥലത്ത് ചെന്നപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടി റിട്ടേൺ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മടങ്ങി പോവായിരുന്നു. അപ്പോഴാണ് വഴിയിലൊരു ചേച്ചീനെ കണ്ടത്. അങ്ങനെ ആ ചേച്ചിയാണ് ഞങ്ങൾ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചിയോ ഈ സമയത്തോ, ആര് ഈ സമയത്തൊക്കെ വഴിയിൽ ഇറങ്ങി നടക്കുക? അപ്പോൾ അവരെവിടേക്ക് പോകുന്നു? അപ്പോൾ അവർ പള്ളിയിലേക്ക് പോവാന്നാ പറഞ്ഞത്. അപ്പം ഇവിടുത്തെ പള്ളിയിൽ 6:30 മണിക്കാണല്ലോ കുർബാന, ഇത് ഭയങ്കര അതിശയായല്ലോ എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയാണ്, അപ്പം അവർക്ക് ഓർമ്മ വന്നു, ദൈവമേ ഇത് മാതാവല്ലേ ഈ വന്നത് എന്ന്. ഈ സഹോദരി, ഈ റോസറി ചെയിനിന് അങ്ങത്തുള്ള ഈ സഹോദരി എവിടേക്ക് പോകുമ്പോഴും ഒരു മാതാവിൻ്റെ ഒരു കൊച്ചു സ്റ്റാച്ചു ഇത്ര പോകുന്നത്. നമ്മൾ കാറിലൊക്കെ ഒരു ഹാഫ് മാതാവിനെ വെച്ചിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഒരു മാതാവിൻ്റെ ആ സ്റ്റാച്ചു എപ്പോഴും ബാഗിൽ കൊണ്ട് നടക്കും അത്രേ. എപ്പോഴാണ് സമയം കിട്ടുക, സന്ദർഭം കിട്ടുകയെന്ന് വെച്ചെങ്കിൽ അതിനെ അവിടെ എടുത്തു വെച്ചൊരു കൊന്ത ചൊല്ലും എന്ന് ഈ സഹോദരി പറഞ്ഞതാണ്. പരിശുദ്ധ ജപമാല ഭക്തരെ പരിശുദ്ധ അമ്മ ഒരിക്കലും നാശത്തിലേക്ക് കൊണ്ടുപോവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സ്ഥിരീകരണമാണിത്. ഇത് പലരും പല രീതിയിൽ ചിലപ്പോൾ വ്യാഖ്യാനിക്കും, അതങ്ങനെയല്ല ഒരു ചേച്ചി പോയതാകാം, അതെന്താ ഇപ്പോൾ മാതാവാണെന്ന് ഉറപ്പ്, അങ്ങനെ ഉറപ്പൊന്നുമില്ല. പക്ഷെ ഈ സഹോദരിക്ക് അത് കണ്ട് അപ്പം തന്നെ വന്നത് അയ്യോ ഇത് മാതാവല്ലേ, അങ്ങനെ ചെവിട്ടിലിങ്ങനെ ഒരു ഓർമ്മ വരും. ഇത് 13-ാം തീയതി അല്ലേ, ഇന്ന് 13-ാം തീയതിയാണ്. ആ 13-ാം തീയതിയാണ് ഇവർ പോകുന്നത്. അപ്പോൾ 13-ാം തീയതി ഭക്തയാണത്രേ ഇവർ. കാരണം റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ പഠിക്കുന്ന കാലത്ത് ഒരു ഹോസ്റ്റൽ റൂം, ഹോസ്റ്റലിൽ ഈ കുട്ടികൾക്ക് കിടക്കാൻ ഇങ്ങനെ ഇങ്ങനെ കുറേ ബെഡുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ സ്ഥലം അന്വേഷിച്ച് നല്ല നല്ല ബെഡുകളാണ് തിരഞ്ഞെടുത്തത്. അതായത് ഫാനുള്ളത്, കബോർഡുള്ളത്, അങ്ങനെ അതിൻ്റെ അടുത്തുള്ള ബെഡുകൾ തിരഞ്ഞെടുക്കാൻ ഓടുകയായിരുന്നു. അപ്പോൾ ഈ സഹോദരി പറയാം, ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ എവിടെ ഓടിയില്ല, നോക്കിയപ്പോൾ മുക്കിലൊരു സ്ഥലത്ത് റോസാ മിസ്റ്റിക്ക മാതാവ് ഇരിക്കുന്നു. അവിടെ ഫാനും ഇല്ല, കബോർഡിലും ഒന്നുമില്ല. ഇങ്ങനെ അവിടെ ചെന്ന് സ്ഥലം പിടിച്ചു. എന്നിട്ട് അവിടെ ആ വർഷങ്ങളൊക്കെ മുഴുവൻ അവിടെ ഇരുന്നു, അവിടെ കിടന്നു. അപ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ഈ അനുഭവം കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് മനസ്സിലായി, ഈ ഷോള് തലയിൽ ഇട്ട് വന്നിട്ടുള്ള വ്യക്തി പരിശുദ്ധ അമ്മ തന്നെയാണ് എന്ന്. കാരണം അതങ്ങനെ എനിക്കൊരു ഉള്ളിൽ നിന്നൊരു സന്ദേശം വരും, അത് ഞാൻ തന്നെയാണ് മോളെ എന്ന് എന്നോട് പരിശുദ്ധ അമ്മ പറഞ്ഞു. അമ്മയാണ് വഴികാട്ടിയത്. ആ രാത്രി 3:30 മണി സമയത്ത് ആ കാടിൻ്റെ നടുവിൽ കൂടെ ഷോളിട്ട് വന്ന ചേച്ചി പരിശുദ്ധ അമ്മ തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് റോസറി ചെയിനെ ഒന്ന് പൊടി തട്ടിയെടുക്കാം. അതുപോലെ നിങ്ങൾ റോസറി ചെല്ലുന്ന ആളുകളാണെങ്കിൽ, ജപമാല അർപ്പിക്കുന്ന ആളുകളാണെങ്കിൽ, ജപമാലയ്ക്ക് എന്തെങ്കിലും തടസ്സം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോ, സാത്താൻ നിങ്ങളെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പോലെയുള്ള തടസ്സമൊന്നും കൂട്ടാക്കരുത് കേട്ടോ. എൻ്റെ പോലെ ഉള്ള അവസ്ഥയിലൊന്നും ജപമാല ചൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഡോക്ടർമാർ തന്നെ. അത് രോഗത്തിൻ്റെ അവസ്ഥയാണ്. അത് കഴിയുമ്പോൾ നമ്മൾ റിക്കവർ ചെയ്തിട്ട് വരും, നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷേ സാത്താൻ്റെ മുമ്പിൽ നിങ്ങൾ തോറ്റു കൊടുക്കരുത്. ജപമാല ചെല്ലും, അർത്ഥം മനസ്സിലാക്കി ചെല്ലാൻ പറ്റിയില്ലെങ്കിലും, ഇനിയിപ്പോൾ അതരവ്യായാമമാണെന്ന് വിചാരിക്കോ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, എന്നിരുന്നാലും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നോ. കാരണം എന്താണെന്നറിയോ? അത് പതിയെ പതിയെ അർത്ഥം ധ്യാനിക്കാനുള്ള കൃപയിലേക്ക് വന്നോളും. നമ്മൾ വിചാരിക്കും, എന്താ ചെയ്യുക, ഞാൻ ഇത്ര പാപം ചെയ്തില്ലേ, ഇനിയിപ്പോൾ ജപമാല ചൊല്ലിയിട്ട് എന്താ കാര്യം, പിന്നെ ഞാൻ ധ്യാനിച്ചൊന്നല്ലല്ലോ ചെല്ലുന്നത്, അതുകൊണ്ട് എല്ലാ പണിയും കഴിയട്ടെ, എന്നിട്ട് കുത്തിയിരുന്ന് ധ്യാനിച്ച് നമുക്ക് ചൊല്ലാം. അങ്ങനെ വിചാരിക്കരുത്. അങ്ങനൊരു സമയം നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമ്മൾ കുത്തിയിരിക്കാനും ധ്യാനിക്കാനൊന്നും പോകണ്ട. നടക്കുന്ന അടിയിൽ നമ്മൾ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി അതും കരുണക്കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക, ഈശോയെ ഈശോയെ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. ആ വിളിക്കുമ്പോൾ തന്നെ നമ്മൾ ധ്യാനിച്ചില്ലെങ്കിലും നമ്മുടെ സ്വരം കേട്ടിട്ട് സാത്താൻ ഓടിപ്പോവും. അതുകൊണ്ട് ജപമാല ചെല്ലുന്നതിൽ എന്തെങ്കിലും വിഘ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊടി തട്ടിയെടുത്തോ, ജപമാല ചൊല്ലാൻ തുടങ്ങുക. ഈ പരിശുദ്ധമായ ജപമാലയ്ക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട് സഹോദരങ്ങളെ. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ നമുക്ക് അമ്മ തന്നിട്ടുള്ള ആയുധമാണ് പരിശുദ്ധ ജപമാല. ഈ അനുഭവം നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണം എന്ന് ഞാൻ ഓർത്തത് കൊണ്ടാണ് ഈ വയ്യാത്ത അവസ്ഥയിൽ ഞാനിങ്ങനൊരു വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കയറി പറ്റിയിട്ടുള്ളവരാണല്ലോ നമ്മളെല്ലാവരും. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണം നമുക്ക് എല്ലാവർക്കും ലഭിക്കും. അമ്മ നമ്മളെല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. ഇനി ഏതെങ്കിലും ആപത്തുകളിൽ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടും നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രിയ കൂട്ടുകാരെ, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്.
അതുകൊണ്ടാണ് അമ്മയ്ക്ക് മാറ്റാൻ കഴിയാത്തത്. അമ്മയ്ക്ക് മാറ്റാൻ കഴിയാത്ത ചില പദ്ധതികളുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതികൾ. അപ്പം അതുകൊണ്ട് അത് ഞങ്ങളുടെ മാറി കിട്ടിയില്ലല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും കിട്ടിയില്ലല്ലോ, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ട് എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ അമ്മ വഴി അത് നടന്ന് കിട്ടിയിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് റോസറി ചെയിനിൽ, അതായത് ജപമാല ചങ്ങലയിൽ അംഗത്വം എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം തന്നിട്ടുള്ള എല്ലാ ജപമാല ഭക്തരും ജപമാലകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഏത് മണിക്കൂറാണ് നിങ്ങൾ ഉദ്ദേശിച്ച് എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ആ മണിക്കൂറിൽ നമ്മുടെ സമർപ്പിതർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞാൽ പിശാച് അവരെ പരീക്ഷിക്കൽ കൂടെ അവർ പരീക്ഷണത്തിൽ വീഴും. മോശ കൈകളിൽ ഉയർത്തിയപ്പോൾ ഇസ്രായേൽ ജനം ജയിച്ചില്ലേ? അതുപോലെ ജപമാല ഭക്തർ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ, കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. എപ്പോഴും കൈ ഉയർത്തിയിട്ട് അടുക്കളയിൽ നിൽക്കൊന്നും വേണ്ട, നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. മനസ്സിൽ പ്രാർത്ഥന ഉയരണം സ്വർഗസന്നിധിയിലേക്ക്. അപ്പോൾ ഈ സമർപ്പിത മക്കളുടെ ചുറ്റും നിന്ന് പൈശാചിക ശക്തികൾ ഓടിമറിയും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണ വലയത്തിലായിരിക്കുന്ന എല്ലാവരെയും അമ്മ മാതാവ് കാപ്പ് കൊണ്ട് പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.